ഏകപക്ഷീയമായി മെഡിസെപ് പ്രീമിയം വർദ്ധിപ്പിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കെഎസ്എസ്പിഎ വണ്ടൂർ ട്രഷറിക്ക് മുമ്പിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. ധർണ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിനയദാസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ദിവസത്തിൽ ഒരു സമരത്തിന് മുന്നിട്ടിറങ്ങുന്ന പാരമ്പര്യമുള്ളവരല്ല. നമ്മളെ ഈ സമരത്തിന് പ്രേരിപ്പിച്ച് സമരം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട് വിട്ട രീതിയിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നടപടികൾ എന്ന് ഖേദപൂർവ്വം പറയേണ്ടിയിരിക്കുന്നു.
മെഡിസെപ്പിൽ ഓപ്ഷനും ഒപിയും അനുവദിക്കണമെന്നും ആയുർവേദം, ഹോമിയോ, യുനാനി ചികിത്സകൾ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി മെഹബൂബ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വേലായുധൻ, സംസ്ഥാന കൗൺസിലർ എം വി ജോസഫ്, വനിതാ ഫോറം ജില്ലാ വൈസ് പ്രസിഡന്റ് എൽസമ്മ തോമസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി റഹ്മത്തുള്ള, അബ്ദുൽ മജീദ്, ടി പി ആമിന, നഫീസ സബ, മുഹമ്മദ് മുബാറക് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.